ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചിത്രമാണ് റഹ്മാൻ, ബാബു ആന്റണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ബാഡ് ബോയ്സ് എന്ന ചിത്രം. രണ്ടാമത്തെ ചിത്രമാണ് സൗബിൻ, ബേസിൽ ജോസഫ്, ചെമ്പൻ വിനോദ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പ്രാവിൻകൂട്ടിൽ ഷാപ്പ്. അർജുൻ അശോകൻ നായകനെത്തിയ ബ്രൊമാൻസ് എന്ന ചിത്രവും കമലഹാസൻ നായകനെത്തിയ ചിത്രമായിരുന്നു തഗ് ലൈഫ്. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. മോഹൻലാൽ നായകനെത്തിയ തുടരും എന്ന ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രം ഓണം സ്പെഷ്യലായി ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ടൂറിസ്റ്റ് ഫാമിലി എന്ന ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങളും മോഹൻലാൽ, പൃഥ്വിരാജ് എന്നിവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ എമ്പുരാൻ ടു, സുരാജിന്റെ പടക്കളം, ഒപ്പം തന്നെ ഡ്രാഗൺ എന്ന തമിഴ് ചിത്രവും അതോടുകൂടി തന്നെ റോഷൻ മാത്യു നായകനെത്തിയ ചിത്രമായിരുന്നു റോത്ത്. ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ ലഭ്യമാണ്. ചിത്രം ഈ വരുന്ന ഓണം സ്പെഷ്യലായി ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം മൂൺ വാക്ക് എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദിലീപ്, സിദ്ദിഖ്, ധ്യാൻ ശ്രീനിവാസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് നമുക്ക് ഏഷ്യാനെറ്റിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും ചിത്രങ്ങളുടെ ടി വി പ്രീമിയറിനായി നമുക്ക് കാത്തിരിക്കാം. ബൈ.